രാഹുലിനെതിരെ പ്രത്യേക നീക്കം നടത്തി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഒരു തരത്തിലും BJP മഹാരാഷ്ട്രയിൽ വിജയിക്കില്ല എന്നുറപ്പിച്ച് നീങ്ങുമ്പോഴാണ് രാഹുൽ മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം കൊഴുപ്പിക്കാനെത്തിയത്. അവിടെയാണ് കമ്മീഷൻ രാഹുലിന് വളഞ്ഞതും ചുറ്റിപ്പിടിച്ചതും. മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനെത്തിയ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ബാഗ് പരിശോധിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അമരാവതിയിൽ വെച്ചാണ് സംഭവം. രാഹുൽ ഗാന്ധിയുടെ ഹെലികോപ്റ്ററിനുള്ളിൽ കയറിയാണ് സംഘം പരിശോധന നടത്തിയത്. ഇതിന്റെ വീഡിയോ ആകെ പ്രചരിക്കുകയും ചെയ്യുന്നുണ്ട്. തിരച്ചിൽ നടത്തുമ്പോൾ ഹെലികോപ്റ്ററിൽ നിന്നിറങ്ങിയ പാർട്ടി നേതാക്കളുമായി സംസാരിക്കുന്ന രാഹുൽ ഗാന്ധി അവിടെ നമുക്ക് കാണാൻ കഴിയും. കഴിഞ്ഞ ദിവസം രാഹുലിന്റെ ഹെലികോപ്റ്ററിന് ജാർഖണ്ഡിൽ നിന്നും ടേക്ക് ഓഫ് ക്ലിയറൻസ് വൈകിയതായും കോൺഗ്രസ് ഇതേ പരാതിയിൽ പറയുന്നു. ക്ലിയറൻസ് ലഭിക്കാതിരുന്നതോടെ 45 മിനിറ്റോളം രാഹുൽ കാത്തു നിൽക്കേണ്ടി വന്നു. നടപടി രാഷ്ട്രീയ പ്രേരിതമാണെന്നും സ്വതന്ത്രമായി തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്താൻ അവകാശമില്ലേ എന്നും ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതിയും നൽകുന്നുണ്ട്. ഈ സംഭവത്തിന് പിന്നാലെയാണ് ഇപ്പോൾ ഹെലികോപ്റ്ററിൽ വെച്ച് തന്നെ രാഹുൽ ഗാന്ധിയുടെ ബാഗ് പരിശോധന നടത്തിയത്. തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് ഇന്ത്യ സഖ്യത്തിലെ നേതാക്കളുടെ ബാഗുകൾ പരിശോധിക്കുന്നത് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് ചൂണ്ടിക്കാട്ടി നേതാക്കൾ രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. അടുത്തിടെ ശിവസേന നേതാവ് ഉദ്ധവ് താക്കറെയുടെ ബാഗും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുപോലെ പരിശോധിച്ചിരുന്നു. തുടർന്ന് പ്രധാനമന്ത്രിയുടെയോ BJP നേതാക്കളുടെയോ ബാഗുകൾ ഇത്തരത്തിൽ പരിശോധിക്കുമോ എന്നായിരുന്നു ഇന്ത്യ സഖ്യ നേതാക്കൾ ചോദ്യമുയർത്തിയത്. സ്വതന്ത്രവും നീതിയുക്തവുമായ തിരഞ്ഞെടുപ്പ് ഉറപ്പാക്കാനുള്ള പതിവ് നടപടി മാത്രമാണ് കമ്മീഷന്റേത് എന്നായിരുന്നു ഇതിനോട് BJP നേതാക്കൾ പ്രതികരിച്ചത്. അമിത്ഷാ, ദേവേന്ദ്ര ഫഡ്നാവിസ്, ഏകനാഥ് ഷിൻഡെ, അജിത് പവാർ എന്നിവരുടെ ബാഗുകൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിശോധിക്കുന്ന വീഡിയോ പങ്കുവെച്ചാണ് BJP ഉത്തരം നൽകിയത്. കാര്യം ഇങ്ങനെയൊക്കെയാണെങ്കിലും ഈ നീക്കത്തെ കോൺഗ്രസ് അത്ര നല്ല രീതിയിലല്ല കാണുന്നത്. കഴിഞ്ഞ വയനാട് തെരഞ്ഞെടുപ്പ് സമയത്തും രാഹുലിനെ ഹെലികോപ്റ്ററിൽ വെച്ച് പരിശോധന നടത്തിയിരുന്നു. എന്തിന്, ഈ ഉപതെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധിയെ പോലും അങ്ങനെ ചെയ്തിരുന്നു.